അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് അറഫയിൽ നിൽക്കൽ. ഹലാലായ എന്ത് കാര്യം ചോദിച്ചാലും അള്ളാഹു അവിടെ നിന്ന് ഉത്തരം നൽകും. ദുആഇന് ഇജാബത്തുണ്ട് എന്ന് അള്ളാഹു പ്രത്യേകം പരിചയപ്പെടുത്തിയ സ്ഥലം കൂടെയാണ് അറഫ. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും പ്രതിനിധികൾ ഒരേ സമയം സംഗമിക്കുന്ന ഒരു കേന്ദ്രം അറഫ മാത്രമാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മഗ്ഫിറത്തും അനുഗ്രഹങ്ങളുമൊക്കെ അവതരിക്കുന്ന ആ സമയത്തേക്ക്, ആ അറഫയിലെത്താനാണ് എല്ലാവരുടെയും മനസ്സ് വെമ്പൽ കൊള്ളുന്നത്. ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു മുസ്ലിം ലോകത്ത് പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വിധം പ്രശസ്തരും തഖ്വയിലും ഇബാദത്തിലുമായി ധാരാളം കാലം ജീവിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള വലിയ ഇമാമുമാരുടെ ഗുരുവര്യർ കൂടെയാണ് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ കാലത്ത് ധാരാളം പണ്ഡിതന്മാർ ഹജ്ജിന് പോകുന്നത് തന്നെ മിനായിൽ വെച്ചും അറഫയിൽ വെച്ചും ഹറമിൽ വെച്ചുമൊക്കെ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹുവിനെ കാണുകയും അവിടെ വെച്ച് മഹാനിൽ നിന്ന് അറിവ് പഠിക്കുകയും ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടെയായിരുന്നു. ചരിത്രത്തിൽ ആ ലക്ഷ്യം വെച്ച് യാത്ര പോയ, ഹജ്ജിന് പോയ ഒരുപാട് മഹാന്മാരുടെ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഹറമിൽ തന്നെ 35 വർഷക്കാലം ജീവിച്ച് പരിശുദ്ധ ഖുർആനും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു hadees ഉം islamic ഫിഖ്ഹുമെല്ലാം ഭാവി തലമുറക്ക് കൈമാറാൻ വേണ്ടി പാടുപെട്ട മഹാമനീഷിയാണ് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ 82 ഹജ്ജ് ചെയ്തതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. കുട്ടിക്കാലം മുതൽ തന്നെ പിതാവിനോടൊപ്പം ഹജ്ജ് ചെയ്ത സംഭവം മഹാനവറുകൾ സ്മരിക്കുന്നുണ്ട്. നമുക്ക് ഹജ്ജ് അനുഭവത്തിലേക്ക് വരാം. ബഹുമാനപ്പെട്ടവരുടെ കുടുംബക്കാരനായ ഹസൻ ഇബ്നു ഇമ്രാൻ റളിയല്ലാഹു അൻഹു ഒരനുഭവം പങ്കുവെക്കുന്നുണ്ട്. ഞാൻ എൻ്റെ എളാപ്പയായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ അവിടുത്തെ അവസാന ഹജ്ജായ ഹിജ്റ 197 മഹാനവറുകൾ ചെയ്ത അവസാനത്തെ ഹജ്ജിന് ഞാനും കൂടെ പോയിരുന്നു. അങ്ങനെ പോയ സമയത്ത് മഹാനവറുകൾ നിസ്കരിച്ച് ആ വിരിപ്പിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്നു, ഖദ് വാഫൈതു ഹാദിഹിൽ മൗദിഅ 70 ആമൻ, 70 വർഷമായി ഓരോ വർഷവും ഞാനിങ്ങനെ ഈ സ്ഥലത്ത് വന്ന് ഇരിക്കും, എന്നിട്ട് നിന്നോട് ദുആ ചെയ്യും, അല്ലാഹുമ്മ ലാ തജ്അൽഹു ആഖിറൽ അഹ്ദി, റബ്ബേ ഈ സ്ഥലത്തോടുള്ള അവസാന ബന്ധം ഈ വർഷമാക്കല്ല റഹ്മാനെ. എനിക്ക് ഇനിയും ഒരുപാട് തവണ ഇവിടെ വരാനും ഹജ്ജ് ചെയ്യാനും നീ തൗഫീക്ക് നൽകണേ, ഈ വർഷം എന്നെ മരിപ്പിക്കരുത് റഹ്മാനെ എന്ന് മഹാനവറുകൾ ദുആ ചെയ്യുകയാണ്. എന്നിട്ട് മഹാനവറുകൾ തുടർന്ന് പറയുന്നു, വ ഇന്നി ഖദ് ഇസ്തഹ്യൈതു മിനല്ലാഹി മിൻ കസറത്തി മാ അസ്അലുഹു. എത്ര കാലമായി, 70 വർഷത്തോളമായി നിന്നോടിങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഇനിയും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ, തൗഫീക്ക് നൽകണേ എന്ന്. എന്നിട്ട് നീ ഉത്തരം നൽകുകയും ചെയ്യുന്നു. പക്ഷേ ഇനി എനിക്ക് ചോദിക്കാൻ കഴിയില്ല, ഇനി എനിക്ക് ചോദിക്കാൻ നാണമാണ്, ലജ്ജയാണ് റബ്ബേ. എന്നിട്ട് മഹാനവറുകൾ ആ വർഷം ദുആ ചെയ്യാതെ തിരിച്ചു പോവുകയാണ്. എന്നിട്ട് ആ വർഷം തന്നെ അടുത്ത ഹജ്ജ് ചെയ്യുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ടവർ വിട പറഞ്ഞ സംഭവമാണ് ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഇൽമിന് വേണ്ടി ഹജ്ജ് ചെയ്ത മഹാന്മാർ വീണ്ടും വീണ്ടും അറഫയിലേക്ക് വരാൻ ദുആ ചെയ്തുകൊണ്ട് ദുആ ഉത്തരം കിട്ടിയ സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു, അങ്ങനെ ദുആ ചെയ്യാത്ത വർഷം വഫാത്തായി പോയ സന്ദർഭം. അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്കൊരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. അള്ളാഹു ആ മഹാന്മാരോടൊപ്പം സംഗമിക്കാൻ നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.